ഹായ്, ഗുഡ് മോർണിംഗ് പറയണോ ഗുഡ് നൈറ്റ് പറയണോ? എന്തായാലും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. വലിയ കാര്യമായിട്ട് വർത്താനം പറഞ്ഞ് നിൽക്കാനുള്ള സമയമൊന്നും നമുക്കില്ല. നമ്മളിപ്പോൾ സമയം 12:30 ആയിട്ടുണ്ട്. എനിക്ക് 2 മണിയാകുമ്പോഴത്തേക്കും തിരിച്ച് വീട്ടിൽ പോകണം കേട്ടോ. നമ്മുടെ അവിടെ മകരച്ചൊവ്വയാണ്. അപ്പം നല്ല തിരക്കുള്ളതാണ് കടയിൽ. അപ്പം ഇന്ന് കുറച്ച് പരിപാടികളൊക്കെ ചെയ്തിട്ട് വേണം നമുക്ക് പോവാനായിട്ട്. ഇന്ന് എന്തൊക്കെയാണ് സ്പെഷ്യൽ ഉണ്ടാക്കണ്ടേ? കുറച്ച് സ്പെഷ്യൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കണ്ടേ മകരച്ചൊവ്വയായിട്ട്. അപ്പം നമ്മളിതേ ഉണ്ണിയപ്പത്തിന് കലക്കി വെച്ചിട്ടാണ് കേട്ടോ കാലത്ത് പോയിട്ടുണ്ടായിരുന്നത്. വരുമ്പോൾ 11 മണിയൊക്കെയായി. അപ്പോൾ ഇനി ഇതേ വന്ന് കൂട്ടാത്തിനുള്ളതൊക്കെ അരിഞ്ഞ് കഷ്ണങ്ങളൊക്കെ റെഡിയാക്കി നുറുക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊക്കെ ഒന്ന് വേഗം തട്ടിക്കൂട്ടണം. 2 മണിയാകുമ്പോഴത്തേക്കും അച്ഛൻ വരും എന്നെ കൊണ്ടുപോകാനായിട്ട്. അപ്പോഴത്തേക്കും നമുക്കിതെല്ലാ പരിപാടികളും ചെയ്യണം. അപ്പോൾ ഉണ്ണിയപ്പം ഉണ്ടാക്കണം, വട്ടയപ്പം ഉണ്ടാക്കണം, ചിക്കൻ കറി വെക്കണം, അവിയൽ വെക്കണം, ദോശ ചുടണം, അങ്ങനെ അങ്ങനെ കുറച്ച് പണികളുണ്ട്. അപ്പോൾ നമുക്ക് വേഗം തീർക്കാട്ട പണികൾ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. എൻ്റെ മകരച്ചൊവ്വ എന്നൊക്കെ പറയണത് എങ്ങനെയാണ് കേട്ടോ. നമുക്ക് എന്ത് മകരച്ചൊവ്വ അല്ലെ, കാട്ടുകോഴിക്ക് എന്ത് ശങ്കരാന്തി എന്ന് പറയണ പോലെയാണ് നമ്മുടെ അവസ്ഥ. ഇപ്പുറത്തെ അടുപ്പിൽ നമുക്കപ്പോഴത്തേക്കും ചിക്കൻ കറി വെക്കാം. ചിക്കൻ കറിയുടെ റെസിപ്പി ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി ഒന്നും ഞാൻ പറയണില്ല കേട്ടോ. അതൊക്കെ ആർക്കാ അറിയാത്തത്? അങ്ങനെ അറിയില്ലാത്തവരുണ്ടെങ്കിൽ നമ്മുടെ മുന്നത്തെ വീഡിയോകളൊക്കെ പോയി അങ്ങോട്ട് കണ്ടോട്ടാ. എല്ലാവർക്കും വിശേഷ ദിവസങ്ങൾ വന്നു കഴിഞ്ഞാൽ ആഘോഷമായിരിക്കും. എൻ്റെ വിശേഷം എന്ന് പറയണത് കുറേ കൊലപാതകങ്ങളൊക്കെ അങ്ങോട്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ വിശേഷ ദിവസങ്ങളിലത്തെ പരിപാടി കേട്ടോ. വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഉണ്ണിയപ്പം കോരി ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അപ്പം 4 കൈ ഉണ്ടായാലും തികയില്ല, അത്രയും തിരക്കാണ്. ഉണ്ണിയപ്പം അവിടെ കിടന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളിത് ഒരു പ്രമോഷന് വേണ്ടിയിട്ടുള്ള വീഡിയോ ഒന്നുമല്ല കേട്ടോ. നമുക്ക് ഒരു വട്ടയപ്പം ഉണ്ടാക്കണം. എളുപ്പത്തിൽ ഉണ്ടാക്കാനായിട്ടത് പൊൻകതിരിൻ്റെ വട്ടയപ്പപ്പൊടിയാണ് നമ്മൾ എടുത്തേക്കണത് കേട്ടോ. എല്ലാവരും പറഞ്ഞു പെട്ടെന്ന് ഉണ്ടാക്കാം, എളുപ്പമാണ്, നല്ലതാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ചെയ്ത് നോക്കണത് കേട്ടോ, നേരമില്ലാത്തതുകൊണ്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് അപ്പം ഉണ്ടാക്കാമെന്നൊക്കെയാണ് പറയണത്. സിമ്പിളാണെന്ന്. 1 മണിക്കൂർ കലക്കി വെച്ചാൽ മതിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഈ പണികളൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും നമ്മുടെ വട്ടയപ്പത്തിൻ്റെ അപ്പം പൊടി ഇട്ട് കലക്കി വെച്ച് കഴിഞ്ഞാൽ സെറ്റായി കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ നമ്മൾ കലക്കാൻ പോണത് കേട്ടോ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കി നോക്കാം. അപ്പോൾ അതേ പൊട്ടിച്ചിട്ടുണ്ട്. ഇതെല്ലാം എടുത്തേക്കാട്ടാ. വായിച്ച് നോക്കാണ്ട് പെട്ടെന്ന് തന്നെ നമ്മൾ ആ പൊടി മുഴുവൻ പാത്രത്തിലേക്ക് അങ്ങോട്ട് കൊട്ടി. ഇത് മിക്സിയിൽ അടിച്ചെടുക്കണമായിരുന്നു. എല്ലാ പൊടിയും മിക്സിയിലിട്ടിട്ട് പഞ്ചസാരയും ഉപ്പും ഒരു നുള്ളും പിന്നെ വെള്ളവും നാളികേരപ്പാൽ വേണമെങ്കിൽ അതിനും കൂടെ ചേർത്തിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ട് വേണമായിരുന്നു പാത്രത്തിലേക്ക് ഒഴിക്കാൻ. ഇനിയിപ്പോൾ പാത്രത്തിൽ നിന്ന് വീണ്ടും മിക്സിയുടെ ജാറിലേക്ക് ഇടാം. എന്തെങ്കിലുമൊക്കെ ആവട്ടെ, ചെയ്യന്നെ. ഉണ്ണിയപ്പം ഒന്ന് മറിച്ചിട്ടിട്ട് വരട്ടെ കേട്ടോ. ആയിട്ടില്ല. അപ്പോഴത്തേക്ക് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് എടുക്കാം. അപ്പം നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് പകർത്തട്ടെ കേട്ടോ. ഇരട്ടി പണിയായി ഇപ്പം. ഒരു നുള്ള് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് എന്തോരം പഞ്ചസാര ചേർത്താൻ പറഞ്ഞേക്കണേ നോക്കട്ടെ. 8 ടീസ്പൂൺ ചേർത്താനാണ് പറഞ്ഞേക്കണേ. നമുക്കൊരു 5 ടീസ്പൂണൊക്കെ ചേർത്തി കൊടുത്താൽ മതി. 3, 4, 5, 6 കൂടെ കിടക്കട്ടെ. ഉണ്ണിയപ്പം ഉണ്ണിയപ്പം ഉണ്ണിയപ്പം. ഏലക്കായ എവിടെ ഇരിക്കും.
നമ്മൾ തിരക്ക് പിടിച്ചാണ്ടല്ലോ ഒരു കാര്യം നേരെ ചൊവ്വ നടക്കില്ല കേട്ടോ. പകുതി കാര്യം മറന്നു പോകും. നമ്മൾ വലിയ കാര്യമായിട്ട് വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷെ ഒന്നും നടന്നില്ല. കറണ്ട് പോയി, കുറച്ച് നേരം കഷ്ടത്തിലായി. അപ്പോൾ അതേ നമ്മൾ വട്ടയപ്പത്തിലേക്ക് എന്തൊക്കെയാണ് ചേർത്തതെന്ന് നോക്കാമല്ലേ. നമ്മൾ വട്ടയപ്പത്തിൻ്റെ പൊടി ചേർത്ത് അതിലേക്ക് 2 പാക്കറ്റ് നാളികേരപ്പാലിന് പകരം നാളികേരപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തേക്കണത്. പിന്നെ അതിലേക്ക് 6 ടീസ്പൂൺ പഞ്ചസാര, പിന്നെ ഒരു നുള്ള് ഉപ്പ്, ഒരു 5-6 ഏലക്കായും കൂടെ ചേർത്ത് മിക്സിയിൽ അടിച്ചെടുത്തത് മാവ് നല്ല സോഫ്റ്റായിട്ട് പൊന്തിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെയുള്ള വീഡിയോകളൊക്കെ ദേ ഇങ്ങനെ ഓട്ടപ്പാച്ചിലായിരുന്നു കേട്ടോ. അപ്പോൾ അതേ മാവൊക്കെ നന്നായി പുളിച്ച് പൊന്തിയൊക്കെ വന്നിട്ടുണ്ട്. 1 മണിക്കൂറേ വെച്ചുള്ളൂ കേട്ടോ. നമുക്കിനി ഒരു പ്ലേറ്റിൽ വെളിച്ചെണ്ണ തടവി കൊടുത്തിട്ട് മാവ് അതിലേക്ക് ഒഴിച്ച് ഇഡ്ഡലി ചെമ്പിൽ വെച്ച് വേവിച്ചെടുക്കാം അല്ലേ. നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണ് കേട്ടോ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക. എളുപ്പമാണ് കേട്ടോ. 1 മണിക്കൂർ കൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് സോഫ്റ്റായിട്ടുള്ള അപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മൾ വട്ടയപ്പം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ഇത്തിരി തിരക്കിലായത് കൊണ്ട് വലിയ ഫിനിഷിംഗ് ആയിട്ട് കട്ട് ചെയ്തൊന്നും എടുക്കാൻ നമുക്ക് പറ്റിയില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് നേരത്തേക്ക് കറണ്ട് പോയി, നമ്മൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടി. സമയം തീരെ ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് പതുക്കെയൊക്കെ ഉണ്ടാക്കിയെടുത്താൽ മതി. കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടാ. അപ്പോൾ വട്ടയപ്പം പെട്ടെന്നൊക്കെ ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് എളുപ്പമാണ് കേട്ടോ. ഇങ്ങനത്തെ പൊടി വെച്ചുണ്ടാക്കുമ്പോൾ സിമ്പിളായിട്ട് വേഗം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ബാക്കിയുള്ള പണികളും കൂടെ വേഗം തീർക്കാനുള്ള ഓട്ടത്തിലായിട്ടാ. കറണ്ട് പോയിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ടും വരാണ്ടായപ്പോൾ ഞാൻ വിചാരിച്ചു ദൈവമേ ഇനിയിപ്പോൾ കറണ്ട് വരില്ല, വീഡിയോ ഒന്നും എടുത്തില്ലേലും വേണ്ടിയില്ലായിരുന്നു, നമുക്ക് ഈ അവിയലൊന്നും ഉണ്ടാക്കാനായിട്ട് ഈ നാളേരൊന്നും ഒതുക്കി കിട്ടണ്ടേ, അല്ലെങ്കിൽ പിന്നെ ഞാൻ പുറത്ത് പോയിട്ട് അമ്മിയിൽ വെച്ച് ഒതുക്കാൻ നിൽക്കണം. ഈ നട്ട പാതിരാത്രിക്ക് പുറത്ത് പോയിട്ട് അതൊന്നും ചെയ്യാനുള്ള ധൈര്യം എനിക്കില്ല കേട്ടോ. അമ്മി പുറത്തല്ലേ, അപ്പം നമുക്ക് അത്ര ധൈര്യമൊന്നുമില്ല. അപ്പം നമ്മൾ ഭാഗ്യത്തിന് കറണ്ട് വന്നപ്പോൾ നാളേരൊക്കെ ഒതുക്കിയെടുത്ത് അവിയലൊക്കെ വേഗം റെഡിയാക്കിയിട്ടാ. ഞാൻ ദേ ഈ പണികളൊക്കെ ചെയ്ത് ഒന്ന് ഒതുക്കി പെറുക്കി വരുമ്പോഴത്തേക്ക് അച്ഛൻ വന്നു കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് എന്തൊക്കെയാണ് സ്പെഷ്യൽ ഉണ്ടാക്കിയെന്ന് നോക്കാമല്ലേ. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കിയത് ചിക്കൻ വറുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചിക്കൻ കറി റെഡിയാക്കിയിട്ടുണ്ട്, പിന്നെ ഉണ്ണിയപ്പം ഉണ്ട്, പിന്നെ നമ്മൾ ദോശ ചുട്ടു. അതിൻ്റെ വീഡിയോ ഒന്നും നമ്മൾ എടുത്തില്ല, കറണ്ടിൻ്റെ പോയപ്പോൾ ഇരുട്ടത്ത് നിന്നിട്ടാണ് നമ്മളതൊക്കെ ചുട്ടെടുത്തത് കേട്ടോ. പിന്നെ നമ്മളിതേ നല്ല അവിയലുണ്ടായിരുന്നു കേട്ടോ. അവിയലിൻ്റെ റെസിപ്പി കാണിക്കാൻ പറ്റിയില്ല, നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ നമ്മൾ വട്ടയപ്പം ഉണ്ടാക്കി. അപ്പോഴത്തേക്കും ദേ അച്ഛൻ വന്നു. അച്ഛൻ 2:30 ആയപ്പോഴത്തേക്കും വന്നു കേട്ടോ. അപ്പം നമ്മൾ 2:45 ദേ ഇവിടെ നിന്ന് ഇറങ്ങി. ഞാൻ ഇത്രയും തിരക്ക് പിടിച്ചിട്ട് എവിടേക്ക് ഓടി വരണേന്ന് നിങ്ങൾ വിചാരിക്കണ്ടാവില്ലേ. നമ്മുടെ ഫോൺ എടുക്കണ്ടേ, വീഡിയോ ഓണാക്കി അവിടെ വെച്ചേക്കായിരുന്നു. അപ്പോൾ അത് എടുത്തു. പിന്നെ നമ്മൾ ദേ ഇറങ്ങുകയാണ് കേട്ടോ. നമ്മൾ എല്ലാവരും ഉറക്കത്തിലായ കാരണം വാതിലൊക്കെ അടച്ച് ദേ ലൈറ്റൊക്കെ കെടുത്തി പോരുകയാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ ഉണ്ടല്ലോ ഈ നേരത്ത് ഭയങ്കര തണവായിരുന്നു. അന്ന് എൻ്റെ പല്ലൊക്കെ കൂട്ടിയിടിക്കുകയായിരുന്നു. ഞാൻ വീട് എത്തിക്കുമോ എന്ന് തന്നെ സംശയമായിരുന്നു കേട്ടോ. പക്ഷേ ഈ പ്രാവശ്യം അത്ര തണവൊന്നും തോന്നിയില്ല കേട്ടോ.
നമ്മളിതേ അപ്പം സെൻറ്റർ എത്തിയിട്ടാ. സെൻറ്ററല്ല, തോടിന്റെ അവിടെ, നമ്മുടെ തോടിന്റെ അവിടെ നല്ല ഭംഗിയായിട്ട് മാല ബൾബൊക്കെ ഇട്ട് അലങ്കരിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നമ്മുടെ തെക്കുംപാട സെൻറ്ററിലെ മാല ബൾബ് ഇട്ടേക്കണതാണ് കേട്ടോ. സമുദായ പെരയിൽ നല്ല ഭംഗിയായിട്ട് മാല ബൾബൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മുടെ സമുദായ പെര തൊട്ട് നമ്മളുടെ തെക്കുംപാട സെൻറ്റർ വരെ നല്ല ഭംഗിയായിട്ട് മാല ബൾബൊക്കെ ഇട്ട് പന്തലൊക്കെ റെഡിയാക്കി നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടു. നമ്മളിപ്പോൾ കണ്ടതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട മാല ബൾബ് നമ്മുടെ സമുദായ പെരയിൽ ഇട്ടേണ മാല ബൾബാണ് കേട്ടോ. സെൻറ്ററിൽ നിന്ന് നമുക്ക് ഒട്ടുമിക്ക കുറേ ഭാഗം വരെ മാല ബൾബൊക്കെ ഇട്ട് അലങ്കരിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അച്ഛൻ വേണം വീഡിയോ ഒക്കെ എടുക്കണമെങ്കിൽ നമുക്ക് നിർത്താന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ നിർത്തിയൊന്നുമില്ല. അമ്മ ഉറങ്ങിക്കിടക്കുമ്പോഴാണ് അച്ഛൻ വാതിലൊക്കെ പൂട്ടി പോകുന്നത്. അപ്പോൾ അമ്മ അറിഞ്ഞിട്ടില്ല അച്ഛൻ വന്നേക്കണത്. ഞങ്ങൾ അപ്പോൾ വേഗം എത്തണ്ടേ, അപ്പം അമ്മ ഞങ്ങളെ കാണണ്ടേ, വിഷമിക്കില്ലേന്ന് വിചാരിച്ച് ഞങ്ങൾ എവിടെയും നിർത്താണ്ട് വേഗം പോന്നു കേട്ടോ. എന്തായാലും നമ്മൾ ഇത്രയും പന്തലൊക്കെ കണ്ടില്ലേ, അപ്പം നമ്മൾ നമ്മുടെ കോരങ്കുളം മൂലയിലത്തെ പന്തൽ കണ്ടില്ലെങ്കിൽ മോശമല്ലേ. അപ്പം എന്തായാലും അച്ഛൻ പറഞ്ഞു, നീ ഇനി വീട്ടിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് ഇറങ്ങലൊന്നും ഉണ്ടാവില്ല, അപ്പം അതും കൂടെ കണ്ടിട്ട് വരാമെന്നും പറഞ്ഞ് ഞങ്ങളിത് നമ്മുടെ കോരങ്കുളം മൂലയിലത്തെ പന്തലും കൂടെ കണ്ട് തിരിച്ചു പോന്നു കേട്ടോ. നമ്മുടെ കോരങ്കുളം മൂലയിലത്തെ പന്തലാണ് കേട്ടോ നല്ലത്. ലൈറ്റ് അറേഞ്ച്മെൻറ്റ് വലിയ കാര്യമായിട്ട് വഴിയിലൊന്നും ഇട്ടിട്ടില്ലെങ്കിലും പന്തൽ അടിപൊളിയായിരുന്നു.
7900 വരുന്നുണ്ട്.
നമുക്ക് ഒട്ടും സമയം പാഴാക്കാനില്ലാത്തതുകൊണ്ട് തന്നെ നമ്മളിതേ വന്നൊരു കട്ടൻ ചായയും കുടിച്ച് നമ്മുടെ പണി തുടങ്ങിയിട്ടാ. നമുക്കിന്ന് 4 മണിയാകുമ്പോഴത്തേക്കും ഒരു 60 കിലോത്തോളം ചിക്കൻ വെട്ടാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഒട്ടും സമയം കളഞ്ഞില്ല, നമ്മളിതേ നമ്മുടെ പണി തുടങ്ങി. നമുക്ക് എന്ത് പൂരല്ലേ, ഒന്നാമത് തന്നെ ഏട്ടനില്ലാത്ത കാരണം പൂരം വലിയ കാര്യമായിട്ട് നമ്മൾ ആഘോഷിക്കാറൊന്നുമില്ല കേട്ടോ. ഏട്ടനുണ്ടെങ്കിലാണ് നമുക്ക് എന്തെങ്കിലും ഒരു സന്തോഷം എന്ന് പറയണത് ഉണ്ടാവുക. ഏട്ടനില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ വലിയ കാര്യമായിട്ട് പൂരമൊന്നും ആഘോഷിക്കാറില്ല. അല്ലെങ്കിലും എല്ലാ വിശേഷ ദിവസങ്ങളും നമ്മളുടെ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും കേട്ടോ. ഏട്ടൻ വരുമ്പോഴാണ് ഈ പൂരത്തിന്റെ ബാക്കി ആഘോഷം ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മുടെ അവിടെ ചൊവ്വയും ബുധനാണല്ലോ പൂരം. ഏട്ടൻ മിക്കവാറും ദിവസം ബുധനാഴ്ചയെങ്കിലും എത്താൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം അതും കൂടെ കാണാൻ വരാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ പൂരമൊന്നും കാണാൻ പോവാത്ത ആൾക്കാരായതുകൊണ്ട് തന്നെ പാറുക്കുട്ടിയും കുഞ്ഞിനും ഞങ്ങളുടെ കൂടെ പോകുന്നില്ല കേട്ടോ. അവർ രണ്ടുപേരുണ്ടല്ലോ വടക്കും പാടത്തും പൂഞ്ചിറയൊക്കെ ആയിട്ട് അവർ പൂരം ആഘോഷിക്കുകയാണ് കേട്ടോ. എന്തായാലും നമ്മളുടെ പൂരം എന്ന് പറയണത് ഇത് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. കടയിലൊക്കെ നല്ല തിരക്കാന്ന് വിചാരിച്ചിട്ട് ആൾക്കാർ നേരത്തെ തന്നെ ചിക്കൻ മേടിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. സമയം ഒരു 5 മണിയൊന്നും ആയിട്ടില്ല, അപ്പോഴത്തേക്കും ആൾക്കാർ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കുറച്ചും കൂടെ സമയം കഴിഞ്ഞ് നേരം വെളുത്ത് കഴിഞ്ഞാൽ പിന്നെ നല്ല തിരക്കാവും. അപ്പോൾ അതിനു മുമ്പ് തിരക്കില്ലാണ്ട് ആൾക്കാർ ചിക്കൻ മേടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് നേരത്തെ നേരത്തെ തന്നെ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ചേച്ചി നമ്മുടെ അടുത്തുള്ളതാണ് കേട്ടോ, ശ്യാമേച്ചി. അപ്പോൾ അതേ നമ്മൾ ഒരുവിധം തിരക്കൊക്കെ ഒഴിഞ്ഞത് ഒരു 12:30 ആയപ്പോഴാണ് കേട്ടോ. പൂരം തുടങ്ങാൻ ശരിക്കും പറഞ്ഞാൽ 12:30-ക്കാണ്. ആ സമയം വരെ നമുക്ക് നല്ല തിരക്ക് തന്നെയായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഒന്ന് ഇരിക്കാമെന്ന് വിചാരിച്ച് നോക്കുമ്പോഴത്തേക്കാണ് ദേ നമ്മളുടെ പൂരം നിരന്നത്. അപ്പോൾ ഓടി പൂരം കാണാൻ പോവാണ് കേട്ടോ.
പൂരം കാണാൻ പോവാന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ഈ പൂരത്തിൻ്റെ ഒപ്പം പോവാന്ന്. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നമ്മുടെ ഈ പടിക്ക് നിന്നാൽ മതി. നമ്മൾ ഈ ഗേറ്റുമ്മ ചാരി ഇങ്ങനെ നിൽക്കും. അഞ്ചാന ഇതിലെ പൂട്ടാ. ആ പൂരം ദേ ഇവിടെ നിന്ന് കാണും. അതാണ് നമ്മളുടെ പൂരട്ടാ. അപ്പോൾ ദേ നമുക്ക് പൂരം കാണാം അല്ലേ.
പഴം പഴുത്തതില്ല അല്ലേ?
കൈ കെട്ടി കേട്ടോ, ഇത് കുഴപ്പമില്ല.
ഇതുകൊണ്ട്.
സുന്ദരം വരുന്നുണ്ട്.
അങ്ങനെ ഒരു മകരച്ചെവിയും കൂടെ ദേ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടാ. എന്തൊക്കെയായാലും ആനനെ തൊടണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു, അതങ്ങോട്ട് സാധിച്ചു കേട്ടാ. എല്ലാ ആനകളും നമ്മുടെ ഇതിലിവിടെ വന്നിങ്ങനെ പോകുമ്പോൾ വെള്ളമൊക്കെ കുടിക്കാൻ നിർത്തുമ്പോൾ നമുക്ക് തൊടണമെങ്കിൽ തൊടുകയൊക്കെ ചെയ്യാം കേട്ടാ. എന്തായാലും ആ ആഗ്രഹം അങ്ങോട്ട് സാധിച്ചു. നമ്മളുടെ കോരംകുളം മൂലയിൽ പുലർച്ചയ്ക്ക് പൂരം തുടങ്ങണ വരെയും കൊട്ടും പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു 1:30 വരെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് കട അടയ്ക്കാൻ പറ്റില്ല. ആൾക്കാർ വെള്ളവും സാധനങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ വരുമ്പോൾ കട അടയ്ക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളുടെ 2 ദിവസത്തെ ഉറക്കം അങ്ങനെ പോയി കിട്ടിയിട്ടാ. നമുക്കിനി ബുധനാഴ്ച രാത്രി ഒന്ന് ഉറങ്ങാൻ പറ്റുള്ളൂ. നമ്മളുടെ മൂലയിൽ ഇത്രയും വലിയ കൊട്ടും പരിപാടിയൊക്കെ നടക്കുമ്പോൾ ആൾക്കാർ സാധനങ്ങൾ മേടിക്കാൻ വരുമ്പോൾ ചോദിക്കും, ചേച്ചിമാരെ നിങ്ങൾക്ക് ഈ ആഘോഷമൊന്നും കാണുമൊന്നും വേണ്ടേന്ന്. പക്ഷേ നമുക്കതിനോടൊന്നും വലിയ താല്പര്യമില്ലാത്ത കാരണം നമ്മളതൊന്നും കാണാനൊന്നും പോയില്ല കേട്ടാ. അപ്പോൾ അതേ അടുത്ത പൂരം നമ്മുടെ പുലർച്ചെ പൂരം എഴുന്നള്ളിച്ചു കേട്ടാ.
അങ്ങനെ ഒരു മകരച്ചൊവ്വയും കൂടെ നമ്മുടെ കൺമുന്നിൽ കൂടെ ഇങ്ങനെ കഴിഞ്ഞു പോയിട്ടാ. അങ്ങനെ അടുത്തൊരു മകരച്ചൊവ്വയ്ക്ക് വേണ്ടി എല്ലാവരും കാത്തിരിപ്പ് തുടങ്ങുകയാണല്ലേ. എന്തായാലും ഈ വീട്ടമ്മയുടെ വിശേഷ ദിവസങ്ങൾ ഇങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വരാട്ടോ. ബായ്.